ഹലോ എല്ലാവർക്കും നമസ്കാരം. വീട്ടിലുള്ള പ്രായമുള്ളവർക്ക് അധികം യൂസ് ഇല്ലാത്ത അടിപൊളി ഒരു സ്മാർട്ട് ഫോണാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു ഫോൺ മേടിച്ചോ. Poco സി സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞൊരു ഫോണാണ്. വലിയ ഉപയോഗമൊന്നുമില്ല. അത്യാവശ്യം ഫോട്ടോസ് എടുക്കണം, പാട്ട് കേൾക്കണം, ചെറിയ ചെറിയ എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോസ് കാണണം, വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലം ഫോണാണ് ഇത്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഏഴായിരം രൂപയ്ക്കകത്താണ് ഈ ഒരു ഫോണിൻ്റെ വില. ഇപ്പം ഞാൻ വീട്ടുകാർക്ക് വേണ്ടി ഒരു വാങ്ങിയൊരു ഫോണാണ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഫോൺ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആമസോണിൽ അവൈലബിൾ ആണ്. വൺ ഇയർ വാറണ്ടി ഉണ്ട്. നിങ്ങൾക്ക് അത് അതുവഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫർ അവൈലബിൾ ആണ്. ഏഴായിരം രൂപ വിലയുള്ള ഈ ഫോൺ ഈ ലിങ്ക് വഴി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് ആ ഫോൺ. അമ്പത് എം ബി ആണ് ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി വരുന്നത്. ട്രിപ്പിൾ ക്യാമറയാണ്. ഇത് ഷവോമിയുടെയാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലൊരു സിം ഇഞ്ചക്ടർ ടൂൾ വരുന്നുണ്ട്. പിന്നീട് Poco ഫോണിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സും യൂസർ മാനുവലും ഒക്കെ ഈ ഒരു ബോക്സിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതാണ് അതിൽ യൂസർ മാനുവൽ വരുന്നത്. അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ അതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. സാധാ നോർമൽ ഫോൺ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു ഫോണും. പിന്നെ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ ചാർജ് ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ചാർജ് ആവുന്നതായിരിക്കും. സി ടൈപ്പ് കേബിളാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ചാർജിങ് പോർട്ട് സി ടൈപ്പാണ്. അത്യാവശ്യം ലെങ്തും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു കേബിളിന്. ദാ അതിൻ്റെ അഡാപ്റ്ററിൽ എഴുതിയിട്ടുണ്ട് ഷവോമി ടെക്നോളജി എഴുതിയിട്ടുണ്ട്. കാരണം ഷവോമിയുടെ ഒരു ഒരു പാർട്ട്ണറാണ് ഈ പറഞ്ഞ Poco എന്ന് പറഞ്ഞ ഫോൺ കമ്പനി. ഇതെല്ലാം ഒറ്റ കമ്പനിയാണ്, പല പല പേരിൽ അവൈലബിൾ ആണെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് നോക്കി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു ഫോണാണ്. ഇത് പാക്കിങ്ങിൽ ഇങ്ങനെ ഫോൺ ഒരു പ്ലാസ്റ്റിക് കേസിലാണ്, പ്ലാസ്റ്റിക് കവറിലാണ് വരുന്നത്. അത്യാവശ്യം ചെറിയ വെയിറ്റൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ പ്രായമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഫോണാണ്. അത്യാവശ്യം ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്. അതിൻ്റെ ഫ്ലാഷ് വരുന്നത് സൈഡിലോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും ഈ ഒരു ഫോൺ. വലിയ പാടൊന്നുമല്ല ഉപയോഗിക്കാൻ. സൈഡിൽ ഒരു പവർ ബട്ടണുണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ Poco എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ആൻഡ്രോയിഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും. താഴെ ഒരു സ്പീക്കർ വരുന്നുണ്ട്. സി ടൈപ്പ് പോർട്ട് താഴെയാണ്. മുകളിൽ ഒരു ഹെഡ്ഫോൺ ജാക്കും വരുന്നുണ്ട്. പിന്നെ സൈഡിൽ വോളിയം ബട്ടൺ വരുന്നുണ്ട്. ഇതാണ് സിം ഇടുന്ന കേസ് വരുന്നത്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ double SIM plus S D കാർഡാണ് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണിലും രണ്ട് സിം അല്ലെങ്കിൽ ഒരു എസ് ഡി കാർഡ് ഒരു സിം അങ്ങനെയാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ബാക്കിൽ വരുന്നത് പ്ലാസ്റ്റിക് കേസാണ്. നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം. ഇതിൽ S I R value one gram limit one point six ആണ് വരുന്നത്. മീ ഫോർട്ടീൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫോൺ വാങ്ങിയപ്പോൾ തന്നെ എൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ വന്നിരുന്നു. ലാംഗ്വേജ് മൾട്ടി ലാംഗ്വേജ് ആണ് ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. മലയാളമില്ല, ഇംഗ്ലീഷ്. കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷമാണ് ലാംഗ്വേജ് സെറ്റ് ചെയ്യേണ്ടത്. എല്ലാവർക്കും ഉപ അറിയാവുന്ന പോലെ തന്നെ സാധാരണ ഒരു പുതിയ ഫോൺ അൺബോക്സ് ചെയ്ത് അത് എങ്ങനെയാണ് ഓൺ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഇതിലും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ സിം ഞാൻ ഇട്ടിട്ടില്ല, സോ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. സോ വൈഫൈ കണക്ട് ചെയ്തപ്പോഴേ തന്നെ ഇതിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് അപ്ഡേറ്റ് ചെയ്യാൻ വന്നു. നമുക്ക് വേണ്ടാത്ത ആപ്ലിക്കേഷൻ ഫോണിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ നമുക്ക് ഓരോ ആപ്ലിക്കേഷനും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം ലൊക്കേഷൻ സെറ്റ് ചെയ്തതിന് ശേഷം. കാരണം അവർ വൺ ഇയർ വാറൻറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ചില ഫോണിലൊക്കെ ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കില്ല, പക്ഷേ ഇതിൽ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഫിംഗർ ലോക്കുണ്ട്. ഫിംഗർ ലോക്ക് വരുന്നത് സൈഡിലാണ്. പിന്നീട് പാറ്റേൺ ലോക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഫേസ് ലോക്കും നിങ്ങൾക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പലതരം ഓപ്ഷൻസും ഈ ഫോണിൽ അവൈലബിൾ ആണ്. ഏഴായിരം രൂപയ്ക്ക് അകത്തേക്കുന്ന ഈ ഒരു ഫോണിൽ ഇത്രയും ഫങ്ഷൻസ് അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് തന്നെയാണ്. കാരണം നല്ലൊരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങണമെങ്കിൽ, വേറൊരു കമ്പനിയുടെ വാങ്ങണമെങ്കിൽ എങ്ങനെയായാലും ഒരു പതിനായിരത്തിന് മുകളിൽ ആവും. കാരണം നമ്മളൊക്കെ ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ കടന്നു വരവിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് ഉണ്ടായത് റെഡ്മി ഫോണാണ്, ഷവോമിയുടെ. സോ അതിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ അടിപൊളി ഒരു ഫോണാണ് ഈ പറഞ്ഞ Poco എം സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞ ഫോൺ. അപ്പോൾ ഫോൺ വാങ്ങിയപ്പോഴേ എനിക്ക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നു. സോ ഞാൻ വൈഫൈയായിട്ട് കണക്ട് ചെയ്തു, അപ്ഡേറ്റ് ചെയ്തു. അതുകൂടാതെ തന്നെ പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു ഫോൺ കേസും വാങ്ങി. ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയായി ഈ ഒരു കേസിന്. കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു കേസ് തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. കാരണം ഫോൺ വാങ്ങിയപ്പം കിട്ടിയതല്ല, എക്സ്ട്രാ ആയിട്ട് ഓൺലൈൻ വഴി തന്നെ വാങ്ങിയതാണ്. ഒരു ലെതറിൻ്റെ ആയിരുന്നു ഞാൻ വാങ്ങിയത്. അപ്പം നമുക്കൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിയ ഫോണായതുകൊണ്ട്, കാരണം അവർക്ക് ഫോണിലെ ഉപയോഗം കൂടുതൽ അറിയാത്തത് കൊണ്ടും പെട്ടെന്ന് കയ്യിൽ നിന്ന് താഴെ പോയാലും പൊട്ടാത്ത രീതിയിലുള്ളൊരു കേസ് തന്നെയാണ് ഞാൻ വാങ്ങിയത്. നമ്മളൊന്നും ഇങ്ങനെയുള്ള ഒരു കേസ് നമ്മൾ ഉപയോഗിക്കാറില്ല. കേസിലിട്ടതിന് ശേഷം പുറത്തൊരു അടപ്പ്, അത് നമ്മൾ ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് തന്നെ അവർക്ക് ഇത് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഷവോമി ഹൈപ്പർ ഒ എസ് എന്നാണ് എൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ പേര് വന്നിരിക്കുന്നത്.
പിന്നീട് റീഫ്രഷ് റേറ്റ് എന്ന് പറഞ്ഞത് അങ്ങനെ അവർ കൊടുത്തിട്ടില്ല. എന്നാലും അത്യാവശ്യം ഹാങ്ങിങ് ഇല്ലാത്ത ഒരു ഫോൺ തന്നെയാണ്. ഇതാണ് ഫോൺ വാങ്ങിയപ്പം അതിലുണ്ടായിരുന്ന ഗെയിംസ് എന്ന് പറഞ്ഞത്. അത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്ന ടൈപ്പുള്ള ആപ്ലിക്കേഷൻസാണ്. അപ്പം ആവശ്യമുള്ള ആപ്ലിക്കേഷൻ മാത്രം നമ്മൾ ഫോണിലിട്ടാൽ മതി. ആവശ്യമില്ലാത്തതൊക്കെ വെറുതെ സ്റ്റോറേജ് സ്പേസ് കളയാമെന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. സോ ആവശ്യമില്ലാത്ത എല്ലാ ആപ്ലിക്കേഷൻസും ഞാൻ ഡിലീറ്റ് ചെയ്തു, സോറി അൺഇൻസ്റ്റാൾ ചെയ്തു. ഈ ഫോൺ ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒന്നര മാസം കഴിഞ്ഞു. കാരണം അതിൻ്റെ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്യാഞ്ഞത്. അടിപൊളി ഫോണാണ്. വലിയ യൂസൊന്നുമില്ല. വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ സാധിക്കുമെങ്കിലും വലിയ ക്വാളിറ്റിയുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. നോർമൽ അമ്പത് എം ബി ക്വാളിറ്റിയാണ് അവർ ക്യാമറ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഓരോ ഫോണും ക്യാമറ ക്വാളിറ്റി ഡിഫറൻസാണ്, ഡിഫറൻ്റ് ഉണ്ട്. സോ എന്നാലും വലിയ തരക്കേടില്ലാത്ത ക്വാളിറ്റിയിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫോൺ തന്നെയാണ് Poco യുടെ ഈ ഒരു ഫോൺ. നിങ്ങൾക്ക് ഈ ഫോൺ വാങ്ങണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അതിൽ ഓഫർ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് അതുവഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, ക്യാമറ ക്വാളിറ്റിയിൽ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. കാരണം നമുക്ക് ഏത് ഫോണിലെടുത്ത ഫോട്ടോസാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ക്വാളിറ്റി തന്നെയാണ് ആ ഒരു ഫോട്ടോയ്ക്കുള്ളത്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതായിരിക്കും. ഈ ഫോണിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഡിസ്പ്ലേ വരുന്നത് six point seven inch I P S L C D H D quality display ആണ്. സെവൻ ട്വൻറ്റി ഇൻറ്റു ആയിരത്തി അറുന്നൂറ്റമ്പത് പിക്സൽസ് ആണ്. ഇതിലെ പ്രൊസസ്സർ വരുന്നത് MediaTek Helio G eighty five ആണ്. RAM four G B and six G B വേരിയൻറ്റിൽ വരുന്നുണ്ട്. സ്റ്റോറേജ് അറുപത്തിനാല് ജി ബിയും നൂറ്റി ഇരുപത്തെട്ട് ജി ബിയിലും വരുന്നുണ്ട്. ഇതിൽ റിയർ ക്യാമറ ട്രിപ്പിൾ ക്യാമറയാണ്. അമ്പത് M B primary sensor two M B, macro two M B depth അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത് അഞ്ച് എം ബി ആണ്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് അയ്യായിരം എം എച്ച് ആണ്. പതിനെട്ട് വാ വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ബാറ്ററിയാണ് വരുന്നത്. ഇതിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് തേർട്ടി ആണ്, മീ ഫോർട്ടീൻ ആണ്. Connectivity four G lite WiFi connect ആവുന്നുണ്ട്, ബ്ലൂടൂത്ത് ഫൈവ് കണക്റ്റ് ആവുന്നുണ്ട്, U S B T C ടൈപ്പാണ്. ഇതിലെ പല തരത്തിലുള്ള വേരിയൻറ്റിൽ വരുന്നുണ്ട്. ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. ഈ പലതരത്തിലുള്ള മൂന്ന് വേരിയൻറ്റിലും ഫോൺ അവൈലബിൾ ആണ്. ഇതിൻ്റെ എക്സ്പെക്റ്റഡ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ വില എന്ന് പറഞ്ഞത്. Large display with H D resolution ഈ ഫോണിൽ കിട്ടുന്നുണ്ട്. Powerful Helio G eighty five processor തന്നെയാണ് ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇംപ്രസീവ് ക്യാമറ സെറ്റപ്പ് ഇതിനകത്തുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ബാറ്ററി ലൈഫ് കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ട് ദിവസമൊക്കെ ബാറ്ററി വലിയ യൂസ് ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും ഞാൻ ഉപയോഗിച്ച് നോക്കി, ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ ഇത് ചാർജ് ആവാൻ എടുക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഈ ഫോൺ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് താഴെ വഴി ലിങ്ക് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിലെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. വിവിഡുണ്ട്, നോർമൽ ക്വാളിറ്റിയിലുണ്ട്, ഹൈ ബ്രൈറ്റ്നെസ്സിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പലതരത്തിലും ഇതിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന അടിപൊളി ഫോണാണ്. ഇതിൽ റീഫ്രഷ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് വലിയ ഗുണമായിട്ട് തോന്നിയിട്ടില്ല. അറുപതാണ് കൊടുത്തിരിക്കുന്നത് റീഫ്രഷ് റേറ്റ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ഫോൺ അത്യാവശ്യം പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലം ഫോണാണ്. ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോൺ. അപ്പോൾ കൂടുതൽ ഒന്നും ഈ ഒരു ഫോണിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. സിമ്പിൾ യൂസിന് പറ്റിയ ഒരു കിടിലം ഫോണാണ്. ഓക്കെ, ഈ ഫോണിലെടുത്ത ഫോട്ടോസാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം പോർട്രേറ്റ് ആയാലും നോർമൽ ഫോട്ടോസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ സാധിക്കും. അമ്പത് എം ബി ആ അറിയാമല്ലോ, അമ്പത് എം ബിയുടെ ക്വാളിറ്റി എത്രയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.